പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഉച്ചയ്ക്ക് ഇങ്ങനെ വീട്ടിലിരിക്കുമ്പോൾ എൻ്റെ ഒരു പ്രിയപ്പെട്ട സ്നേഹിതൻ എൻ്റെ വാട്സപ്പിൽ ഒരു വീഡിയോ അയച്ചു തന്നിട്ട് എന്നോട് പറഞ്ഞു, ഉസ്താദ് ആ വീഡിയോ ഒന്ന് കാണണം, അതിനെക്കുറിച്ച് രണ്ട് വാക്കൊന്ന് പ്രതികരിക്കണം. എന്തായാലും ആ വീഡിയോ ഒന്ന് കാണാമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ആ വീഡിയോ ഓപ്പണാക്കി. ആ വീഡിയോയിൽ ഒരു ചാനൽ ചർച്ചയാണ്. ആ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്നത് പ്രമുഖരായ മാധ്യമ പ്രവർത്തകരാണ്. ട്വന്റി ഫോർ ന്യൂസിന്റെ അരുണും അതുപോലെ തന്നെ റിപ്പോർട്ടർ ചാനലിന്റെ സുജയുമാണ് ആ ചാനൽ ചർച്ച നടത്തിക്കൊണ്ടു പോകുന്നത്. അതിൽ ചർച്ച ചെയ്യുന്നത് ഇന്നത്തെ നവസമൂഹത്തിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട, ചർച്ചയാക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. ഞാൻ അതിന്റെ ആദ്യം മുതൽ അവസാനം വരെ കേട്ടു, കേൾക്കേണ്ടതുണ്ട്. ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയ്ക്ക് ആ വാർത്ത നമ്മൾ കേൾക്കണം, അറിഞ്ഞിരിക്കണം. അതിൽ പറയുന്നത് ഈ അടുത്തിറങ്ങിയ ഒരു സിനിമയെക്കുറിച്ചാണ്. ആ സിനിമയുടെ ചില ഭാഗങ്ങൾ കട്ട് ചെയ്യണമെന്ന് ഒരു രാഷ്ട്രീയ പാർട്ടിയും ആ പാർട്ടിയുടെ വക്താക്കളും രംഗത്തേക്ക് വന്ന് പറയുകയാണ്. ആ വിഷയം എന്താണ്? അതിലെ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. ഗുജറാത്ത് കലാപത്തിന്റെ ചില ഭാഗങ്ങൾ ആ സിനിമയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അത് റിമൂവ് ചെയ്യണം, കട്ട് ചെയ്യണമെന്നാണ് പറയുന്നത്. നമുക്കറിയാം, അത്ര പെട്ടെന്നൊന്നും ഗുജറാത്ത് കലാപം നമുക്ക് മറക്കാൻ കഴിയില്ല. വേദനിക്കുന്ന ഹൃദയമുള്ള ഒരു മനുഷ്യനും ആ രംഗങ്ങളെ മറന്നു കളയാൻ സാധിക്കുകയില്ല. എന്നിരുന്നാലും ആ ഗുജറാത്ത് കലാപത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. കൗസർ ബാനു എന്ന് പറയുന്ന ഒരു സഹോദരി ഒമ്പത് മാസം ഗർഭിണിയായിരുന്നു. തൻ്റെ സുന്ദരമായ കുടുംബജീവിതത്തിൽ കഴിഞ്ഞുകൂടുമ്പോൾ കിരാതന്മാർ ആ സഹോദരിയെ നിഷ്ഠൂരമായി ബലാത്സംഗം ചെയ്യുകയും ഒമ്പത് മാസം പ്രായമുള്ള തൻ്റെ കുഞ്ഞിനെ ഗർഭാശയത്തിൽ നിന്ന് വലിച്ചു പുറത്തെടുത്ത് അതിനെ കൊന്നുകളയുകയും ചെയ്ത ഏതൊരു മനുഷ്യന്റെയും മനസ്സിനെ വേദനിപ്പിക്കുന്ന രംഗമല്ലേ ആ രംഗമാണ് സിനിമയിൽ ചർച്ച ചെയ്യുന്നത് എന്നാണ് അരുൺ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതൊരു മുസ്ലിം പറഞ്ഞതല്ല, മുസ്ലിം അല്ല സിനിമ ഇറക്കിയത്. ഒരു ഹൈന്ദവനായ ഒരു ഹൈന്ദവനായ ഒരു നല്ലൊരു സഹോദരന്റെയാണ് ആ സിനിമ എന്നറിയാൻ സാധിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കണം, എത്ര സത്യങ്ങളെ മറച്ചു പിടിച്ചാലും ആ സത്യങ്ങൾ പുറത്തു വരുമെന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. ഇന്നൊരു മുസ്ലിമിന്റെ വായിൽ നിന്നുമല്ല ഈ വിഷയം ചർച്ച ചെയ്യുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും പുരോഹിതന്മാർ മതപണ്ഡിതന്മാരല്ല ഈ വിഷയം ചർച്ച ചെയ്യുന്നത്. ഇന്നൊരു സിനിമ, ആ സിനിമ കണ്ടവർക്കറിയാമായിരിക്കും, ആ സിനിമയിലാണ് ഈ വിഷയം ചർച്ച ചെയ്യുന്നത്. അങ്ങനെ എത്ര എത്ര ഉദാഹരണങ്ങളാണ് നമ്മൾ കണ്ടതും കാണാത്തതുമായ എത്ര എത്ര ഉദാഹരണങ്ങളാണ് ഈ ഇന്ത്യ മഹാരാജ്യത്തിൽ നടക്കുന്നത്. ഇന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ പൗരനും അവന് ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കാൻ സ്വാതന്ത്ര്യം കൊടുക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. എന്നാൽ വർഷങ്ങൾ കുറെ കഴിഞ്ഞപ്പോൾ ആ പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ട ജീവിത ശൈലിയായി മാറി. യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറയാൻ, അനീതിക്കെതിരെ പ്രതികരിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അങ്ങനെ പ്രതികരിച്ചു കഴിഞ്ഞാൽ ഇ ഡിയും അതുപോലെ തന്നെ മറ്റ് നിയമസംഹിതകളും കൊണ്ട് ആ മനുഷ്യനെ ജയിലിലടയ്ക്കപ്പെടുന്ന കാലമാണ്. വർഷങ്ങൾക്ക് മുമ്പേ അബ്ദുൽ നാസർ മഅദനി എന്ന് പറയുന്ന ധീരനായ പണ്ഡിതൻ ഈ ഗുജറാത്ത് കലാപത്തിന്റെ യാഥാർത്ഥ്യങ്ങൾ സമൂഹത്തിനോട് വിളിച്ചു പറഞ്ഞപ്പോൾ ഈ സമൂഹം അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തി, അദ്ദേഹത്തെ തുറങ്കിലടച്ചു. ഇന്ന് ആ അബ്ദുൽ നാസർ മഅദനി പറഞ്ഞ യാഥാർത്ഥ്യങ്ങളല്ലേ, ഗുജറാത്ത് കലാപത്തിന്റെ വിഷയങ്ങളല്ലേ ഇന്ന് സമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്? അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, എത്ര സത്യങ്ങളെ നമ്മൾ ഒളിപ്പിക്കാൻ ശ്രമിച്ചാലും ആ സത്യങ്ങളെല്ലാം ഒരു ദിവസം പുറത്തു വരുമെന്നത് യാഥാർത്ഥ്യമാണ്. കൗസർ ബാനു ഒരു യാഥാർത്ഥ്യമാണ്. അതുപോലെ തന്നെ ബിൽക്കിസ് ബാനു ഒരു യാഥാർത്ഥ്യമാണ്. തൻ്റെ സ്വന്തം കുഞ്ഞിനെ, മൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞിനെ തലക്കടിച്ചു കൊന്നതും ഈ ഇന്ത്യ മഹാരാജ്യത്തിലല്ലേ?